മാന്നാർ വീരശൈവ മഹാസഭയുടെ ഓണാഘോഷവും അനുമോദന ചടങ്ങും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TV Ratnakumari ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ വീരശൈവ മഹാസഭയുടെ ഓണാഘോഷവും അനുമോദന ചടങ്ങും നടന്നു. മാന്നാർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മാന്നാർ വീരശൈവ മഹാസഭ പ്രസിഡന്റ് സജി കുട്ടപ്പൻ അധ്യക്ഷനായി. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TV Ratnakumari ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ കാണുന്ന, നമ്മൾ വായിക്കേണ്ടത്, നമ്മൾ അറിയേണ്ടത്, നമ്മൾക്ക് പൂർവികരായിട്ട് നമ്മൾക്ക് മുന്നേ വന്ന് ഈ ചരിത്രങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുള്ളത് എത്ര പ്രസിഡന്റുമാർ, എത്ര രാഷ്ട്രപതിമാർ, ഇവരൊക്കെ ജീവിച്ച KR നാരായണനെ കുറിച്ചൊക്കെ നമുക്കറിയാം. രാഷ്ട്രപതിയായിരുന്നു അദ്ദേഹം, ഒരു ചെറ്റക്കുടിൽ ജീവിച്ചതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒത്തിരി പേര്, ഞാൻ എല്ലാവരെയും എക്സാമ്പിൾ എടുത്ത് പറയുന്നില്ല. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് കുറച്ച് സമയം, ഒരു ജീവിതത്തിൽ ഒരു 5 മിനിറ്റ് നമ്മളെല്ലാം ആലോചിക്കേണ്ടത്, ഇത്തരത്തിൽ നമ്മൾക്ക് പൂർവികരായിട്ടുള്ള ഒരുപാട് പേര് നമ്മൾക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തരാനും നമ്മൾ ഇന്ന് ഈ സമൂഹത്തിൽ സ്വതന്ത്രമായിട്ട് ജീവിക്കാനും നമ്മൾക്ക് വേണ്ടി സഹായം ചെയ്തിട്ടുള്ള വ്യക്തിത്വങ്ങളുടെ ബുക്കുകളൊക്കെ എടുത്ത് വായിച്ച് വായന ഒരു ശീലമാക്കണം. വായന കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് ഒരു പ്രശ്നങ്ങളും നമ്മളെ എടുക്കത്തില്ല. വായന നല്ലൊരു ലഹരിയായിട്ട് നമ്മൾ എടുക്കണം. അതിൽ നമ്മുടെ കുടുംബ പശ്ചാത്തലം വളരെ വളരെ നമ്മൾ വാസ്റ്റാക്കി എടുക്കണം. അതിന് ഓരോ മക്കളും വിചാരിക്കണം. മറ്റാരുടെ അച്ഛനും അമ്മയും അവർക്കാവുന്ന പോലൊക്കെ കഷ്ടപ്പെടും. ഞാനൊരു രക്ഷകർത്താവാണ്, എൻ്റെ മോളിപ്പോൾ ഡിഗ്രിക്ക് ഫൈനൽ പഠിക്കുന്നു. അപ്പം നമ്മൾക്കാവുന്നത്ര ഞാൻ അവൾക്ക് കൊടുക്കുകയാണ്. അപ്പൊ അവള് പറയുന്നു ഹോസ്റ്റൽ ഫീസ് വേണം, ഞാൻ കൊടുക്കുകയാണ്. ഒരു പക്ഷെ എൻ്റെ ഇല്ലെങ്കിലും ഞാൻ കൊടുത്തിരിക്കും. അല്ലെങ്കിൽ പറയും നല്ലൊരു ഡ്രസ്സ് കണ്ടാൽ അമ്മ അത് വാങ്ങിത്തരണമെന്ന് പറയുമ്പോൾ ഞാൻ കൊടുത്തിരിക്കും. അപ്പൊ എൻ്റെ മകളുടെ ആഗ്രഹമാണ് ഞാൻ മേടിച്ച് കൊടുക്കണമെന്ന്. അപ്പൊ നമ്മളൊരു പേരന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സ് അതാണ്, നമ്മുടെ മക്കൾ കഷ്ടപ്പെടരുത്. കഴിഞ്ഞ ദിവസം ഒരു അമ്മയും അച്ഛനെയും വഴിയിൽ ഒരു മകൻ തല്ലി, ഒരുപാട് തല്ലി. ആ അച്ഛനെ തലയ്ക്ക് തല്ലുകയും അമ്മയെ ഒരുപാട് ഉപദ്രവിക്കുകയും ചെയ്തു പ്രായമുള്ള. അന്നേരം ആ അച്ഛനെ എടുത്ത് ആൾക്കാർ ചെന്ന് പോലീസുകാരൊക്കെ ചെന്നപ്പോ അച്ഛൻ്റെ മകന്റെ പേര് കംപ്ലൈന്റ് കൊടുക്കാൻ വന്നപ്പോ അച്ഛൻ പറയുകയാണ്, ആ മകന്റെ പേര് കംപ്ലൈന്റ് കൊടുക്കല്ലേ, എന്റെ മകനെ പോലീസിൽ കയറ്റല്ലേ എന്ന്. ആ തല പൊട്ടി ചോര ഒഴുകുന്ന അവസ്ഥയിലും ആ അച്ഛനും അമ്മയും ഒക്കെ പറയുന്നത് അതാണെന്ന് ഇന്നത്തെ സമൂഹത്തിലെ മക്കൾ പലരും ചിന്തിക്കുന്നില്ല എന്ന്. എൻ്റെ വീടിന്റെ അടുത്ത് ഒരു തോടുണ്ട്, കുട്ടമ്പേരൂർ ആറ്. കുട്ടമ്പേരൂർ ആറിന്റെ സൈഡില് ബഹുമാന്യനായ നമ്മുടെ സൈച്ചറിയ മിനിസ്റ്റർ അതൊക്കെ തോടെല്ലാം നല്ല ക്ലിയർ ചെയ്ത് കുറെ വരമ്പ് പോലെ നല്ല വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ 4 മണി കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് ഒരു ആൾക്കും പോകാൻ പറ്റാത്ത തരത്തിൽ 8ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലും പഠിക്കുന്ന കുഞ്ഞുങ്ങൾ വരെ അവിടെയുണ്ട്. അവരൊക്കെ ഉപയോഗിക്കുന്ന എന്താണ് സാധനം എന്നൊക്കെ നമുക്കറിയാം. അത്തരത്തിലേക്ക് നമ്മുടെ സമൂഹം അധപ്പതിച്ച് പൊക്കോണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള നമ്മുടെ അമ്മമാർ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, ഈ സാധനമൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ 25 വയസ്സിനപ്പുറം നമ്മുടെ മക്കൾക്കൊന്നും ആയുസ്സും ആരോഗ്യവും ഉണ്ടാവുകയില്ല. ഇനി ഒരു കാലത്ത് തലമുറകളെ സൃഷ്ടിക്കാൻ പോലും നമ്മുടെ മക്കൾക്ക് കഴിയുകയില്ല ഇത്തരത്തിലുള്ള നമ്മുടെ മയക്കുമരുന്നുകൾ ഉപയോഗിച്ചാൽ. ഇന്ന് നമ്മൾക്ക് കുട്ടികളില്ല എന്നുള്ളത് വിരലിലെണ്ണാവുന്ന കുറച്ചു പേർക്ക് ഉള്ളെങ്കിൽ ഇനി അങ്ങോട്ട് നമ്മുടെ സമൂഹം നേരിടാൻ പോകുന്നത് ഈ കുട്ടികളെ ഒരു കുടുംബത്തിൽ കുട്ടികളെ ഇല്ലാതാകുമെന്നുള്ളൊരു അവസ്ഥയാണ് ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകൾ, ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്നത് എന്നുള്ളൊരു സത്യം നമ്മുടെ മക്കൾ ഈ ഫേസ്ബുക്കൊക്കെ ഈ വാട്സപ്പൊക്കെ എടുത്തു കഴിഞ്ഞ് തിരിച്ചറിയണം, അതൊക്കെ മനസ്സിലാക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
തുടർന്ന് വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് കടമ്പാട്ട് ഓമനയമ്മ, കോന്നാത്ത് തങ്കപ്പൻപിള്ള, നാമ്പോക്കാവിൽ കിഴക്കതിൽ രാഹുൽ, ഹരിശ്രീയിൽ സോമൻ എന്നിവരുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡും ഫലകവും നൽകി. മാന്നാർ വീരശൈവ സഭ ധർമ്മപരിപാലന സംഘം ട്രസ്റ്റിന്റെയും പ്രവർത്തനോദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. മാന്നാർ വീരശൈവ മഹാസഭാ സെക്രട്ടറി പ്രഭകുമാർ, ശിവൻപിള്ള, സജി വിശ്വനാഥൻ, അനീഷ, അജിത് കുമാർ, രാജേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.